എൻ്റെ പേര് barsleebyalexdaniel. ഞാനൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. കൂടുന്ന ആത്മഹത്യയെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. എന്താണ് ആത്മഹത്യ? ഒരാൾ മരിക്കാൻ തീരുമാനിക്കുകയും സ്വയം മരണം വരിക്കുകയും ചെയ്യുന്ന ഒരു ആക്ടിനെയാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. പലപ്പോഴും ആത്മഹത്യയുടെ പിന്നിലൊരു കാരണമുണ്ടാവാം, അല്ലെങ്കിൽ പല കാരണങ്ങളുണ്ടാവാം. പല പ്രശ്നങ്ങൾ കൊണ്ടും അതിലൊരു പരിഹാരം കണ്ടെത്താൻ പറ്റാത്ത അമിതമായിട്ടുള്ള നിരാശയിലോ നിസ്സഹായത അവസ്ഥയിലായിരിക്കാം ഒരു മനുഷ്യൻ ആത്മഹത്യയിലേക്ക് പോകുന്നത്. അപ്പം എന്തൊക്കെയാണ് നമുക്ക് റിസ്ക് ഫാക്ടേഴ്സായിട്ട് കണക്കാക്കാൻ പറ്റുക? പ്രധാനമായിട്ടും മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തികൾ, ഉത്കണ്ഠ, വിഷാദം, അല്ലെങ്കിൽ വ്യക്തിത്വ പ്രശ്നങ്ങൾ, സ്കീസോഫ്രീനിയ, ബൈപോളാർ ഡിസോർഡർ തുടങ്ങിയ ഗുരുതരമായ മാനസിക പ്രശ്നങ്ങളുള്ളവർക്ക് ആത്മഹത്യയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം ഒരാളുടെ ദൈനംദിന ജീവിതത്തിൽ അയാൾ നേരിടുന്ന അമിതമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, പ്രണയ നൈരാശ്യം, പഠനത്തിലുള്ള പിന്നോക്കാവസ്ഥ, പരാജയം, പരീക്ഷയിൽ തോൽക്കുന്നത് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ആത്മഹത്യാ പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടാവുന്നതാണ്. അതോടൊപ്പം സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളും, ഒരാൾക്ക് സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ഒറ്റപ്പെടൽ, അയാൾക്ക് കിട്ടേണ്ടുന്ന അർഹിക്കുന്ന പരിഗണനയോ അല്ലെങ്കിൽ അക്സെപ്റ്റൻസോ കിട്ടാതെ വരുന്നത് ഒക്കെ ആത്മഹത്യയിലേക്ക് നയിക്കും. അതോടൊപ്പം യുദ്ധം പോലെയുള്ള സാഹചര്യങ്ങളും ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് പോകുന്നതിന് കാരണമാകുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഒരു കണക്കെടുക്കുമ്പോൾ ഏതാണ്ട് നൂറിൽ എഴുപത്തിരണ്ട് ശതമാനം പേരും പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതിൽ തന്നെ നൂറ് ശതമാനത്തിൽ ഒരു പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള അറുപത്തേഴ് ശതമാനം പേരും ആത്മഹത്യ ചെയ്യുന്നതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. എന്താണ് ഒരാളെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പറ്റുന്ന ഘടകങ്ങൾ? നമുക്കതിനെ പ്രൊട്ടക്റ്റീവ് ഫാക്ടേഴ്സ് എന്ന് പറയാം. സുരക്ഷിതത്വമുള്ള, തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന വീടുണ്ടെങ്കിൽ, സം പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു ഫാമിലി സിസ്റ്റം ഉണ്ടെങ്കിൽ ഒരാളെ നമുക്ക് ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ തുറന്ന് കേൾക്കാൻ മനസ്സുള്ള സൗഹൃദങ്ങളുണ്ടെങ്കിൽ, വ്യക്തിബന്ധങ്ങൾ ഉള്ള വ്യക്തികൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. പിന്നെ നല്ല വിദ്യാഭ്യാസം, അതുപോലെ തന്നെ സുരക്ഷിതമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി, മികച്ച തൊഴിൽ തുടങ്ങിയ സാഹചര്യങ്ങൾ മനുഷ്യരെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന, പ്രശ്നങ്ങളെ ലഘുവായി കണക്കെടുക്കുന്ന വ്യക്തികൾക്ക് പലപ്പോഴും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ ചുറ്റും നിൽക്കുന്ന മനുഷ്യനെ കേൾക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.